എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിരോഹി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 9 മാസം പ്രായം. നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു സിരോഹി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസത്തിൻ്റെ ഉള്ളിൽ പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഒരു സിരോഹി മുട്ടൻ വിൽപ്പനക്ക്. 9 മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,250 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ 7 പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. 6 മാസം ആയ 4 എണ്ണവും 4 മാസം പ്രായമുള്ള 3 എണ്ണവുമാണ്. അങ്ങനെ മൊത്തം 7 എണ്ണം. 6 മാസം പ്രായമുള്ള 4 പെണ്ണാട്ടുംകുട്ടികളും 4 മാസം പ്രായമുള്ള 3 പെണ്ണാട്ടുംകുട്ടികളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴും കൂടി 37,500 രൂപ. 7 എണ്ണം 37,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം 2 ക്വിൻ്റൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 78,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
മീഡിയത്തിന് മുകളിൽ വലിപ്പമുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിന് ഏകദേശം 12 ദിവസത്തിനുള്ളിൽ പ്രസവമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ആദ്യത്തെ പ്രസവത്തിൽ 1.5 ലിറ്റർ പാല് കുട്ടികൾ കുടിച്ചതിന് ശേഷം കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. 4 മുലക്കാമ്പുണ്ട്, നാലിലും ഒരുപോലെ പാല് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. ഇത് സ്ഥലം വരുന്നത് എറണാകുളം ഇടുക്കി ജില്ലയുടെ ബോർഡറിലാണ്. മുള്ളരിങ്ങാട് എന്ന് പറയുന്ന സ്ഥലമാണ്. അഥവാ മൂവാറ്റുപുഴയിൽ നിന്നും 25 കിലോമീറ്ററും തൊടുപുഴയിൽ നിന്നും 28 കിലോമീറ്ററും ദൂരമാണുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു HP cross പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി 2.5 മാസം കൺഫേം ചെനയാണെന്ന് പാർട്ടി പറയുന്നത്. ഒരു ഒറിജിനൽ HB മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെവി സൈസ് ആടാണ്. 45 സെൻറ്റിമീറ്റർ ഹൈറ്റുണ്ട്. നല്ല ചെവി നീളം. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. സ്ഥലം മുള്ളരിങ്ങാട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ഗീറ് പശുക്കുട്ടി വിൽപ്പനക്ക്. 1 വയസ്സും 3 മാസവും പ്രായം. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കുളത്തൂരിനടുത്ത് മാലാപ്പറമ്പ്. നാടൻ പശു വിഭാഗത്തിൽപ്പെട്ട ഒരു വെച്ചൂർ കാളക്കുട്ടി വിൽപ്പനക്ക്. ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കുളത്തൂരിനടുത്ത് മാലാപ്പറമ്പ്. നാടൻ പശു വിഭാഗത്തിൽപ്പെട്ട ഒരു മലനാട് പശുക്കുട്ടി വിൽപ്പനക്ക്. 1 വയസ്സിൻ്റെ അടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കുളത്തൂരിനടുത്ത് മാലപ്പറമ്പ്. ഈ കണ്ട 3 പശുക്കുട്ടികൾക്കും കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. ഒരു സിരോഹി മുട്ടൻ വിൽപ്പനക്ക്. 5.5 മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പട്ടായി.
ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം 40 കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,700 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കന്മനം. 2 വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരു ബീറ്റൽ ഇനത്തിൽപ്പെട്ട വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. 3 പല്ല് പ്രായം. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്വഭാവമാണ്. ലൈവ് ബോഡി വെയ്റ്റ് 55 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ക്രോസ് ബ്രീഡ് മുയലുകൾ വിൽപ്പനക്ക്. 6 എണ്ണം വിൽപ്പനക്കുണ്ട്. 3 മെയിലും 3 ഫീമെയിലും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് 600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ. മുട്ടയിട്ട് തുടങ്ങിയ ഫ്ലെയിൻ ഡക്കുകൾ വിൽപ്പനക്ക്. ഒരു മെയിലും 3 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ. ഒരു GST puppies വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഫീമെയിലാണ്. JCI certificate എല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം എറണാകുളം. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം. നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു സിരോഹി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 9 മാസം പ്രായം. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്ത ഒരു പെണ്ണാട് വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6300 രൂപ. സ്ഥലം മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്. ആടിനൊരു വയസ്സാകണേ ഉള്ളൂ കേട്ടോ, പല്ല് പറഞ്ഞിട്ടില്ല. പിന്നെ നല്ല രണ്ട് കുട്ടികൾ, ഒരു മാസം ആയിട്ടില്ല കുട്ടികൾക്ക്, ഏകദേശം ഒരു 20 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. നല്ല കുട്ടികളെ കുറിച്ചുള്ള നല്ല പാലുണ്ട് ആടിന്, നല്ല തുള്ളി ചാടുന്ന കുട്ടികൾ. അവിടെ അത്യാവശ്യം കാലകരവും വലിപ്പമൊക്കെ ഉള്ള ആടാണ്. ആടിഞ്ഞും വലുതാവും.
ഫസ്റ്റ് പ്രസവത്തിലെ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 17,500 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.